50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.
ചെറുതുരുത്തിയിൽ വിവാഹ സൽക്കാരത്തിന് പിന്നാലെ റോഡിൽ കൂട്ടത്തല്ലുണ്ടായ സംഭവത്തിൽ 25-ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
5 താർ വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ സൽക്കാരത്തിനിടെ വാഹനങ്ങൾ റോഡ് ബ്ലോക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. തർക്കം പിന്നീട് കൂട്ടത്തല്ലിലും കല്ലേറിലും കലാശിക്കുകയായിരുന്നു. തുടർന്ന് ചെറുതുരുത്തി പോലീസെത്തി ലാത്തി വീശി ഇരുവിഭാഗക്കാരെയും ഓടിച്ച് ക്രമസമാധാനം വീണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെ ആരംഭിച്ച കൂട്ടത്തല്ല് അരമണിക്കൂറോളം നീണ്ടുനിന്നു. ക്രമസമാധാനം തകർത്തതുൾപ്പെടെയുള്ള കേസുകൾ ചുമത്തി 25ഓളം പേർക്കെതിരെയാണ് ചെറുതുരുത്തി പോലീസ് കേസെടുത്തത്. 5ഓളം ആഡംബര താർ ജീപ്പുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഏതാനും വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. സാധ്യമായ വീഡിയോകളും ഫോട്ടോകളും പരിശോധിച്ചതിന് ശേഷം കൂടുതൽ പ്രതികളെ ഉൾപ്പെടുത്തണമോ എന്ന് ആലോചിക്കുമെന്ന് പോലീസ് അറിയിച്ചു. Right vision news, Cheruthuruthy.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു. Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.